iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയെ ഒരുപാട് തവണ israel ലക്ഷ്യമിട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പന്ത്രണ്ട് ദിന യുദ്ധസമയത്ത് ഖൊമേനിയെ വധിക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയെന്ന് israel തന്നെ സമ്മതിച്ചതുമാണ്. പക്ഷേ iran ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ മതിൽ അത് മറികടന്ന് ഖൊമേനിയെ കണ്ടെത്താൻ israelന്റെ ചാരക്കണ്ണുകൾക്ക് കഴിഞ്ഞില്ല. ഇപ്പോഴും പരമോന്നത നേതാവിനെ വധിക്കാൻ israel തക്കം പാർത്തിരിക്കുകയാണ് എന്ന കാര്യം മറ്റാരേക്കാളും അറിയാവുന്നത് iran തന്നെയാണ്. അതുകൊണ്ട് തന്നെ യുദ്ധ സാഹചര്യം മാറിയിട്ടും ഖൊമൈനിയുടെ സുരക്ഷയിൽ iran ഇളവ് വരുത്തിയിട്ടില്ല. ആയത്തുള്ള അലി ഖൊമൈനിയെ ഇല്ലാതാക്കിയാൽ iranന്റെ ആത്മവിശ്വാസത്തെ തകർത്ത് അവരെ ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് netanyahuവിന്റെ മനസ്സിലിരിപ്പ്. എന്നാൽ israelന്റെ ആക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിച്ചുകൊണ്ടുള്ള തയ്യാറെടുപ്പുകളാണ് iran നടത്തുന്നത്. അടുത്തിടെ iran നടത്തിയ ചില നീക്കങ്ങൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാനും പറ്റും. അപ്പുറത്ത് israelും വൻ മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട്. iranനെ ആക്രമിക്കാൻ തന്നെയാണോ israelന്റെ പദ്ധതി? അതിന് iran എങ്ങനെയാണ് പ്രതിരോധം തീർക്കുന്നത്? ഇക്കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.